ദയവേത് രണ്ടുപേരും കൂടി ചേർന്നിരുന്ന് ആളെ പൊട്ടനാക്കരുത് അല്ലന്നേ അവിടെ സ്വന്തം വീടിന്റെ പേരിൽ പാലക്കാട്ടേക്ക് ഒരു വോട്ടറാക്കിയ ആളെ ഒരു എലക്ഷൻ കമ്മീഷനും അയോഗ്യനാക്കില്ല ഹേ എന്ത് തോന്നിവാസാണ് ഒരു മിനിറ്റ് അതെ ഞാൻ പറയുന്നു എന്റെ താമസരേഖയ്ക്ക് ഒരു എക്സ്റ്റൻഷൻ കൂടിയുണ്ട് എന്റെ സ്വന്തം വീടാണ് എന്റെ താമസരേഖ മനസ്സിലായല്ലോ ക്ലാരിറ്റി കിട്ടിയല്ലോ അങ്ങനെയല്ല അങ്ങനെയാണ് എങ്ങനെ ചോദിച്ചു ചോദിച്ചു പോയി നല്ല രസാക്കി തരാം ഞാനും കുറച്ചുകൂടി എൻഗേജ് ചെയ്ത് തരാം കുറച്ചുകൂടി ഞാനും എൻഗേജ് ചെയ്ത് തരാം അതിനൊരു നിക്ഷിപ്ത താല്പര്യമുണ്ട് ആ രണ്ടു പേർക്കും ഒരു നിക്ഷിപ്ത താല്പര്യമുണ്ട് അതിന്റെ അച്ഛത്തേക്ക് എത്തിച്ചോളൂ എത്തിച്ചോളൂ നിങ്ങൾ ബി ജെ പി ചെയ്ത കഥ പറഞ്ഞപ്പോ ഞാനത് ഖണ്ഡിച്ചു തന്നില്ലേ നിങ്ങൾ ബി ജെ പി പറഞ്ഞ കഥ പറഞ്ഞപ്പോ ഞാൻ ഖണ്ഡിച്ചു തന്നില്ലേ ബി ജെ പി ചെയ്തതിനെ അല്ല ഞാൻ പറ്റി അങ്ങനെ വിഴുപ്പലൊക്കെ ഞാൻ താമസ ഇത് എന്റെ വ്യക്തിപരമായ ചോയ്സ് അല്ലേ അല്ല ഒരിക്കലും അറിഞ്ഞിട്ടില്ല എന്റെ വ്യക്തിപരമായ ചോയ്സ് ആണ് അതൊക്കെ ഇതിലെന്തായാലും സന്തോഷമായി എനിക്ക് കാരണം ഭയങ്കര കൂടി കാര്യങ്ങൾ പറയാൻ പറ്റി ആ ക്ലാരിറ്റി പൊതുജനത്തിന്റെ മുമ്പിൽ ഉണ്ടാവും ആരൊക്കെ വളച്ചൊടിച്ച് എഴുതിയാലും ഈ ക്ലാരിറ്റി ഉള്ളിടത്തോളം കാലം ഇവിടെ വോട്ടവകാശം ഉള്ളവരാണെങ്കിൽ വോട്ട് ചെയ്യാനുള്ള നമ്മുടേതായിട്ടുള്ള അവകാശത്തെ സംരക്ഷിച്ചു പിടിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഉത്തരവാദിത്തം അതിനെ മറ്റ് വ്യാജ വോട്ടർമാരുമായിട്ട് പ്രതിപക്ഷ നേതാവ് പോലും ചെയ്യാത്ത രീതിയിൽ തുലനം ചെയ്തതിനൊക്കെ നല്ല നമസ്കാരം അല്ലാണ്ട് വേറൊന്നും പറയാനില്ല ഇരട്ട വോട്ടുള്ളതിനെ ന്യായീകരിച്ചിട്ട് പറയാണ് ഇത് തന്നെയാണ് ബി ജെ പി പ്രസിഡന്റും പറഞ്ഞതെന്ന് കുറച്ച് ഉളുപ്പ് വേണം മാധ്യമ പ്രവർത്തനം നടത്തുമ്പോൾ ഉളുപ്പ് അല്ല ഞാൻ മനസ്സിലേക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കാൻ ഇവിടെ ഇരിക്കുന്നുണ്ട് ഞാനത് ചെയ്യും ചെയ്യും ഉളുപ്പില്ലാത്ത ചോദ്യം ചോദിക്കുന്നു ഇരട്ട വോട്ടിനെ ന്യായീകരിക്കുന്നു ഇരട്ട വോട്ടിനെ ഒരു പത്രപ്രവർത്തകൻ ന്യായീകരിക്കുക എന്നിട്ട് ഇത് തന്നെയാണ് വ്യാജ വോട്ടെന്ന് നമ്മളെ കൂടി ഇരവാദം പറഞ്ഞുകൊണ്ട് പറയുക കാരണം കാരണം അതങ്ങനെയാണ് അത്രത്തോളം നമ്മളെ വേദനിപ്പിക്കുന്നതാണ് അല്ല ഇന്ന വൈകാരികമായി പോകും വൈകാരികമായി പോകും ഇത്രയും ഇത്രയും പത്രപ്രവർത്തകരി രണ്ടു പേർക്ക് മാത്രമാണ് ബുദ്ധിമുട്ട് എങ്കിൽ ഉണ്ടാകുന്ന ആ ബുദ്ധിമുട്ടിന്റെ പേര് വേറെ പലതുമാണ് ആ ബുദ്ധിമുട്ടിന്റെ പേര് വേറെ പലതും തന്നെയാണ് അല്ലെന്നേ അല്ലെന്നേ ഇത്ര അങ്ങനെയാണോ പറഞ്ഞ് അങ്ങനെയല്ലല്ലോ ഞാൻ പറഞ്ഞത് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല പിന്നല്ലാണ്ട് വ്യാജമൂട്ടിനെ താങ്കൾ ന്യായീകരിച്ചില്ലേ വ്യാജമൂട്ടിനെ താങ്കൾ ന്യായീകരിച്ചു വ്യാജമൂട്ടിനെ ന്യായീകരിച്ചു അതിനെ ഞാൻ ചെയ്ത പൊതുമായിട്ട് താങ്കൾ സമീകരിച്ചു വ്യാജ വോട്ടിനെ ന്യായീകരിച്ചു താങ്കൾ അല്ല അതൊരു വാദമല്ലെന്നാണ് ഞാനും പറഞ്ഞത് അതൊരു വാദമല്ല നോക്കൂ നോക്കൂ അദ്ദേഹം പറഞ്ഞത് എത്രത്തോളം വേദനിപ്പിക്കുമെന്നും മനസ്സിലാക്കണം പിന്നെ ഞാൻ എങ്ങനെ പ്രതികരിക്കണം അതെ വ്യാജ വോട്ടിനെ ന്യായീകരിച്ചു പത്രപ്രവർത്തകനെ അങ്ങനെയല്ല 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 ഞാൻ വീണ്ടും പറയുന്നു ആ വാദം അങ്ങനെ ഉന്നയിക്കുന്നത് എളുപ്പില്ലായ്മയാണെന്നാണ് ഞാൻ പറഞ്ഞത് ഒരിക്കലും അങ്ങനെ പറയരുതേക്കോ ഇവിടെ ഇത്രയും പേര് കേട്ടിരുന്നതാണ് ഇരട്ട വോട്ടുള്ള ഒരാളുടെ ന്യായീകരണത്തെ എന്റെ ന്യായീകരണവുമായിട്ട് എങ്ങനെയാണ് താങ്കൾ ഒരുമിച്ച് അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഒരു വോട്ടതേ അങ്ങനെയാണെങ്കിൽ ഒരു മിനിറ്റ് മാധ്യമ പ്രവർത്തനത്തിന്റെ പ്രിബലിച്ച പോലെ ഒരു വോട്ടർക്കുള്ള പ്രിവിലേജിനെ താങ്കൾ അധിക്ഷേപിച്ചു അധിക്ഷേപിച്ചു ഇരട്ട വോട്ടുള്ളവരെ ന്യായീകരിച്ചു താങ്കൾ എന്റെ വോട്ടർ എന്നുള്ള പ്രിവിലേജിനെ അധിക്ഷേപിച്ചില്ലേ എന്റെ വോട്ടർ എന്നുള്ള പ്രിവിലേജിനെ താങ്കൾ അധിക്ഷേപിച്ചില്ലേ അത് അതെ അദ്ദേഹം എന്തോ ചെയ്തോട്ടെ ഇനി അദ്ദേഹത്തിന് ഇതിന് വാദങ്ങൾ ഉന്നയിക്കണമല്ലോ ഇപ്പൊ ഞാൻ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾക്ക് അദ്ദേഹം അത് പറയട്ടെ അതിനുശേഷം ഞാൻ മറുപടി പറയാം കൂട്ടുനിന്ന് പ്രതിപക്ഷ നേതാവ് പോകേണ്ടി വരും ഈ പത്രസമ്മേളനത്തിന് ശേഷവും ഇങ്ങനെയുള്ള വേട്ടയാടലുകൾ നേരിടേണ്ടി വന്നാൽ അത് പോകേണ്ടി വരില്ലേ ഇപ്പോൾ ഞാൻ ക്ലാരിറ്റി വരുത്തി എന്താണ് വിഷയം എന്നുള്ളത് ഇനിയും അദ്ദേഹം ഇത് തുടരുകയാണെങ്കിൽ നിയമപരമായ വഴിയിലേക്ക് പോകും